ആവശ്യങ്ങളെ ബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടേക്ക് ചായ കുടിക്കാനും ചോറിനാനൊക്കെ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് അളിയനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ സദ്യ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പോക്കും കാര്യങ്ങളാണ് കാണേ.
അപ്പോൾ ചങ്കളെ, ഞാനവിടെ എത്തിയ വഴിക്ക് മക്കള് ഭക്ഷണം കഴിക്കാട്ടോ. മക്കൾക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുക. അളിയനൊക്കെ അവിടെ വന്നിട്ട് കാത്തുത്തിരിക്കുന്നുണ്ട്. അപ്പം എന്നെ കുട്ടാൻ വിളിക്കാനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവിധ സംഭവങ്ങളും സദ്യ ഒക്കെ ഉണ്ടായിരുന്നു ഇന്ന്. ഇന്ന് സദ്യ എവിടേക്കോ ഓർഡർ ഉണ്ടായിരുന്ന അമ്മയ്ക്ക് സദ്യയുടെ ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ നെയ്ച്ചോറിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ കണ്ടിട്ട് ഉപ്മാവിൻ്റെ ഓർഡർ എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടിയിട്ട് അമ്മയ്ക്ക് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അളിയൻ വന്ന കാരണം അളിയനെ അങ്ങോട്ട് വിളിച്ചിരിക്കുകയാണ്. ഭക്ഷണം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സദ്യ ആയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചാണ്. നമ്മുടെ ഹോട്ടലാണ് കേട്ടോ അത്, വടമുക്കിലാണ്, വനിതാ ഹോട്ടൽ, വടമുക്ക് ഒളമ്പക്കടവ് റോഡ്. അപ്പോൾ ഞങ്ങളെ പാലക്കൻ്റെ ബിൽഡിങ്ങിലാണ് വനിതാ ഹോട്ടൽ വടമുക്കിൽ. അപ്പോൾ അവരെ ബിൽഡിങ്ങാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ സദ്യ കണ്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ എത്തിക്കും. ഇപ്പോൾ ഒരു ചുരുങ്ങിയത് ഒരു പത്ത് ചോറൊക്കെ പത്ത് ഫുഡൊക്കെ ഉണ്ടെന്നുണ്ടെച്ചെങ്കിലാണ് ഓർഡർ എടുക്കുള്ളൂ കേട്ടോ. പത്ത് മിനിമം പത്തെങ്കിലും വേണ്ടി വരിക. അല്ലാന്നുണ്ടെച്ചെങ്കിൽ സാധാ ഫുഡ് ഉണ്ടാവും. എല്ലാ ദിവസവും സാധാ സദ്യ ഉണ്ടാവും. ഒരു ഉപ്പേരി, ഒരു അച്ചാർ, ഒരു മീൻ വറുത്തത്, അങ്ങനെ ആയിട്ടുള്ള ഇതുണ്ടാവും. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെച്ചെങ്കിൽ നൂറ് നൂറ്റമ്പത് ആൾക്കാർക്കൊക്കെ ഉള്ള ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിലൊക്കെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ പത്ത് ആൾക്കാർക്കായാലും കിട്ടുവേ. അപ്പോൾ നല്ല നല്ല സദ്യ, നല്ല നാടൻ ഭക്ഷണം കഴിക്കാൻ അപ്പോൾ വടമുക്കി തന്നെയാണ്. അപ്പോൾ അളിയൻ വന്ന കാരണം ഉള്ള നമ്മളെ കണ്ട് വിളിച്ചിരിക്കട്ടെ ഫുഡ്. അല്ലെങ്കിൽ വീ ഇത് വീട്ടിൽ കൊടുന്നിട്ട് ഞങ്ങൾ കഴിക്കൽ. നല്ല അടിപൊളി പായസവും എല്ലാതും ഉണ്ടായിരുന്നു. പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, നെയ്ച്ചോറിയത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, കച്ചമ്പർ ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ പെങ്ങളും കുട്ടികളും അളിയനും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ കടയിൽ വന്ന നമ്മുടെ രണ്ട് പണിക്കാരുണ്ട്, പളനിയണ്ണനും പിന്നെ ചേച്ചിയും. പിന്നെ അതിൻ്റെ അപ്പുറത്ത് പിൻക്കുണ്ടായിരുന്നു, പിൻക്കാൻ്റെ കടയിൽ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ നല്ല പിടുത്തം പിടിച്ച് നല്ല പായസമൊക്കെ ഇലയിലൊക്കെ ഒഴിച്ചിട്ട് നല്ല നല്ല രസമായിരുന്നു പായസം. പായസം ഇലയിൽ കഴിച്ചിട്ട് നിങ്ങൾ കഴിച്ചില്ല? ആ ഇലയിൽ കഴിച്ചിട്ടൊന്ന് കഴിച്ചു നോക്കണം. ആ ഒരു പ ഇലയുടെ ഇതില്ലേ, ചൂടുള്ള പായസമാകുമ്പോഴേ ആ ഇലയുടെ അങ്ങനെ വാടലിൻ്റെ ചൊ ഇതും കൂടിയിട്ടാകുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടാ. അച്ചാറും കൂട്ടിയിട്ടുണ്ട് അടിക്കന്നെ. അപ്പോൾ ആരെങ്കിലുമൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഓർഡർ കൊടുക്കട്ടോ. സദ്യ, ബിരിയാണി, നെയ്ച്ചോറ്, പൊറാട്ട, അങ്ങനെ എന്ത് ആവശ്യങ്ങൾക്കും വടമുക്കിൽ. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ അമ്മയുടെ നമ്പർ വെക്കണ്ടേ. താല്പര്യമുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സദ്യയുടെ ഓർഡറൊക്കെ കൊടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മാറ ഒരു അഞ്ചാറ് കിലോമീറ്ററിൻ്റെ വരെയുള്ള ഒക്കെ വരെയാണെന്നുണ്ടെങ്കിൽ അമ്മ തരും, നമ്മൾ കൊടുന്ന് തരും. അല്ലാതെ കണ്ടിട്ടൊന്നും പറ്റില്ല കേട്ടോ. എന്നാലും നിങ്ങൾ വന്ന് മേടിക്കുന്നുണ്ട് വെച്ചെങ്കിലൊക്കെ നിങ്ങൾക്ക് ഫുഡ് കിട്ടുമേ. അഞ്ച് കിലോമീറ്റർ വരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുന്ന് തരും. അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുന്നേരം പറ്റായിട്ടല്ല.
ഹായ് പളനിയണ്ണൻ. പളനിയണ്ണനും ബൈ ആണ്. അപ്പോൾ നമ്മുടെ കടയാണ് കണ്ടത്. എന്താണ് നമ്മളെ പാലക്കൻ്റെ ബിൽഡിങ്ങിലാണ് കേട്ടോ. ആലേൻ്റെ വണ്ടിയാണ് ആ കിടക്കണത്. അപ്പോൾ നമ്മൾ പോകാനായിക്കണ്. അപ്പോൾ ഞാൻ ഈ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്തുള്ള കുറേ വീടുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരട്ടാ. നമ്മളെ വീടിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നാണ്ട് എൻ്റെ വീടിൻ്റെ അവിടേക്ക് നടക്കണ ഞങ്ങൾ നടന്നിട്ടാണ് പോണത്. അപ്പോൾ ആ നടന്ന് പോകുമ്പോൾ ഞങ്ങളുടെ അവിടെ നിന്നുള്ള കുറേ ആൾക്കാരുടെ വീട് കാണിച്ചു തരാം. മക്കളൊക്കെ അവിടെ പോകാൻ വേണ്ടി നിൽക്കണ്.
ഏത് പിടിക്കേ?
കുട്ടൻ ശിവമോളനായിട്ട് കയറ്റി. ഞാൻ കുട്ടൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടനെ എന്നെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് ലീവായിരുന്നു. എൻ്റെ കാരണം എന്താ വെച്ചാൽ തീരെ വയറിന് തീരെ സുഖമില്ല. അപ്പോൾ അത് കാരണം ഇന്ന് ഫുള്ള് ലീവ് തന്നെയായിരുന്നു.
ഓ മില്ലിക്കോ
അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഈ പ്രതിഭേട്ടൻ തേങ്ങ പൊളിക്കാൻ എവിടെയെങ്കിലും ഉണ്ടോയെന്നൊക്കെ ചോദിച്ചറിയണം. നമ്മളെ പ്രതിഭേട്ടനാട്ടോ.
തേങ്ങ എടുക്കാൻ പോ.
ഞാൻ നമ്മുടെ പീടികയിൽ നിന്ന് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് പ്രതിഭേട്ടൻ വന്നത്. അങ്ങനെ പിന്നെ ഫുഡടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെ അവിടുന്ന് നമ്മളെ അവിടേക്ക് ഇങ്ങനെ നടന്ന് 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 വരണം. നമ്മളെ പിന്നിക്ക് നയിപ്പി പിന്നിക്കാൻ്റെ കടയാണ്. അപ്പോൾ അമ്മ എല്ലാവരും ഞങ്ങൾ ആദ്യം മക്കൾ കഴിച്ച്, അത് കഴിഞ്ഞതിന് ശേഷം ഞാനും അളിയനും അവർ അവിടെ ഇരുന്ന്, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അച്ഛനും കുക്കും ഇരുന്ന്, അത് കഴിഞ്ഞതിന് ശേഷം അമ്മ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് അളിയൻ്റെ വണ്ടി. അപ്പോൾ അങ്ങനെ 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 ഇനി നമ്മളവിടെയുള്ള കുറച്ച് വീടുകളൊക്കെ കാണിച്ചു തരാം. കബീർ മാമാൻ്റെ വീട് കാണിച്ചു തരാം. ഇത് കബീർ മാമാൻ്റെ തറവാട്. നമ്മളെ കബീർ മാമാൻ്റെ വീട് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ കബീർ മാമാൻ്റെ വീട്. ഇതാണ് നമ്മളെ അമ്മയുടെ ഓണറുടെ വീട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ അമ്മയുടെ ഓണറുടെ വീട്, പാലക്കൻ്റെ വീട്. ഏഹ് ബിൽഡിങ്ങിൻ്റെ ഓണറുടെ വീടാണ് കേട്ടത്. അപ്പം ഞാൻ അതിൻ്റെ അപ്പുറത്ത് അടുത്ത് ഇവിടുത്തെ ആ കുട്ടിക്കാൻ്റെ വീട്. പിന്നെ അങ്ങോട്ട് പള്ളിയുടെ അവിടേക്ക് പോണ റോഡ്. ഇത് ഞങ്ങളുടെ അവിടേക്ക് തുറാനത്തേക്കും വടമുക്ക് ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്കൊക്കെ പോണ റോഡാണ് കേട്ടോ. ആ കാണുന്ന വീടാണ് ഞങ്ങളെ സമീർ ഖാൻ്റെ വീടാണ് കേട്ടോ. സമീർ ഖാൻ്റെ വീടാണ്. അവിടുന്ന് അങ്ങനെ നേരെ താഴത്തേക്ക് ആകുമ്പോൾ തുറാനത്തേക്ക് പോണ വഴി കാണിച്ചു തരാം. ഇങ്ങനെ തിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ നേരെ താഴത്തേക്ക് കാണിക്കുമ്പോൾ നേരെ താഴത്തേക്ക് കണ്ട നേരെ താഴത്തേക്ക് അത് തുറാനത്തേക്ക് പോണ വഴി. ഇനി ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളെ അവിടേക്ക് പോണ വഴിട്ടാ. ഇതിങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ അവിടേക്ക് പോണ സമീർ ഖാൻ്റെ മതിലാണ് ആ കാണുന്നത് കേട്ടാ.
ഇല്ല.
ശശിയേട്ടനാ, ശശിയേട്ടനോട് തെങ്ങേറാൻ വേണ്ടി വരുമായിരിക്കണം. ഇതാണ് നമ്മളെ നവാസ് ഭായിയുടെ വീട്. ഇത് ഗഫൂർ ഖാൻ്റെ വീട്. അങ്ങനെ കുറേ വീട്. ഇത് അനിയേട്ടൻ്റെ വീട്. അതിൻ്റെ അപ്പുറത്ത് ഷാജിയേട്ടൻ്റെ വീട്. അതിൻ്റെ അപ്പുറത്ത് നാസർ ഖാൻ്റെ വീട്. ഞങ്ങളവിടെയുള്ള കുറേ വീടുകളാണ് കേട്ടോ. ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അവിടേക്കാണ് തിരിഞ്ഞിടത്തുള്ളതാണ്. ഇത് നാസർ ഖാൻ്റെ വീടാണ് കേട്ടോ കാണുന്നത്. ഈ പെയിൻ്റ് അടിച്ച് വെള്ള പെയിൻ്റ് അടിച്ചുള്ള മതിലുള്ള. ഇത് ഞങ്ങളുടെ മോനേട്ടൻ്റെ വിനോദേട്ടൻ്റെ ഒക്കെ വീടാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ട് തിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങളെ ടീച്ചറുടെ വീട് കാണിച്ചു തരാം കേട്ടോ. അവിടെ നമുക്ക് സ്കൂളിലൊക്കെ പഠിപ്പിക്കണ നമ്മളെ ബാങ്കിലെ ഐതർക്കൊക്കെ അല്ലേ, അവരെ വീടും കൂടി കാണിച്ചു തരാം. കണ്ടാ ഞാൻ കാണിച്ചു തരാം, ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ മോനേട്ടൻ്റെ വീട് കണ്ടില്ലേ, പഴയ കാലത്തെ വീടല്ലേ, നല്ല രസമല്ലേ അങ്ങനത്തെ വീടൊക്കെ കാണുന്നത്. ഇതാണ് നമ്മളെ വടമുക്ക് സ്കൂളിൽ പഠിപ്പിക്കുന്ന സെമീർ ടീച്ചറുടെ വീട് കേട്ടോ. ബാങ്കിലുണ്ടായിരുന്ന ഹൈദർഖാൻ്റെ കണ്ടില്ലേ.
ഹൈദർഖാൻ്റെ വീട്. ഇനി നമ്മൾ നേരെ താഴത്തേക്ക് നമ്മളെ അവിടേക്കാണ്ട് പോകും, തിരിയാണ്. ഇത് നമ്മളെ നാസർഖാൻ്റെ വീട് തന്നെ. നമ്മളെ വണ്ടികൾ കിടക്കണ്. ഈ കാണുന്നതാണ് നമ്മളെ അറുമുഖേട്ടൻ്റെ വീട്. ഇനി ഇവിടുന്നാണ്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലേക്കായി. ആ കിടക്കുന്ന വണ്ടി എടുക്കണതിൻ്റെ അവിടുന്ന് അങ്ങനെ പോയി കഴിഞ്ഞിട്ട് എല്ലാ വീടും എടുത്തു കഴിഞ്ഞാൽ അവസാനം നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടാ. അടിപൊളി നമ്മളെ വീട്ടിലെത്തിയേ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അളിയനൊക്കെ വന്നിട്ടാ. അളിയനും പെങ്ങളൊക്കെ വീട്ടിലേക്ക് വന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസം ഓരോ ദിവസം നമ്മളുടെ വിശേഷങ്ങൾ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഇല്ല. ഒന്നിപ്പോൾ നമ്മൾ ലീവ് തന്നെയാണ്. ഏഹ് അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എല്ലാവർക്കും ബിഗ് സല്യൂട്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ട് വെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ സ്വന്തമായിട്ടിട്ടുള്ള പൂക്കളാണ് ഇട്ടത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്, ഇടുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇനിയും വീഡിയോകൾ ഇടണമെന്നുണ്ട് വെച്ചാൽ നിങ്ങളുടെ നല്ല നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ Vadamukku Bengali നെ വിജയിപ്പിക്കുക. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ബിഗ് സല്യൂട്ടേ. അപ്പോൾ Vadamukku Bengali ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ്. Okay, bye bye.